റഹ്മത്തുകളുടെ കണക്കും നമ്മൾ നമ്മൾ കണക്ക് പറഞ്ഞാൽ ഏതെല്ലാം രൂപത്തിലാണ് ഒരു മഹാനായ സൂഫി വര്യൻ ഒരു കണ്ടപ്പോ ഒരു വഴിയിലൂടെ തേള് പോകുന്നത് കണ്ടപ്പോ മഹാനവുകൾ ഒരു സൂഫിയാണ് എന്ത് കണ്ടാലും അള്ളാഹുവിനെ ചിന്തിക്കുന്നവരാണ് അള്ളാഹുവിന്റെ ബഹുമാനപ്പെട്ടു സിയം വരി അതുപോലത്തെ ഒരാളായിരുന്നു അവരെല്ലാം എന്ത് കണ്ടാലും ചിന്തിക്കുന്നവരാണ് അതുപോലെ തന്നെ ഈ സൂഫിയായ മനുഷ്യൻ ഒരു തേള് പോകുന്നത് കണ്ടപ്പോ ആ തേളിന്റെ പിന്നാലെ പോയി നോക്കുകയാണ് ആ തേള് പോകുന്നത് കണ്ടപ്പോ എവിടേക്കാണ് തേള് പോകുന്നത് അന്വേഷിക്കുകയാണ് അവർക്ക് ഭ്രാന്തായത് കൊണ്ടല്ല അവരന്വേഷിക്കുന്നത് എന്നാൽ അതൊരു തരത്തിലുള്ള പ്രാന്താണ് അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിൻ്റെ ഭ്രാന്താണ് ആ വലിയ ഇഷ്ടത്തിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണാൻ വേണ്ടി ഒരു തേളി ധൃതിയോടെ നടക്കുന്നത് കണ്ടപ്പോ ആ സൂഫിയായ മനുഷ്യൻ ആ തേളിന്റെ പിന്നാലെ പോവുകയാ സുബഹാൻ മഹാന്മാരെല്ലാം അങ്ങനെയാണല്ലോ സൂഫി ലോകം മുഴുവൻ അങ്ങനെയാണ് അവരെല്ലാം കണ്ട് അള്ളാഹുവിനെ ആസ്വദിക്കുന്നവരാണ് നിങ്ങൾ കണ്ടില്ലേ കാസർഗോഡ് മുതൽ നിങ്ങൾ തിരുവനന്തപുരം വരെ എടുത്തു നോക്കി കടപ്പുറം ഭാഗത്ത് കൂടെ തീരപ്രദേശത്ത് കൂടെ ഔലിയാക്കളുടെ അക്ബറുകളുടെ അതാറുകളുടെ ഒരു വലിയ നിര തന്നെ കാണാ എന്തേ അവരവിടെ വന്ന് മറവ് ചെയ്യാൻ കാരണം മറവ് ചെയ്യപ്പെടാൻ കാരണം എന്താണ് എന്തേ അവരവിടെ വന്ന് താമസിക്കാൻ കാരണം കടലോരത്തിലൂടെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ആ അലതല് വരുന്ന തിരമാലകളിലേക്ക് നോക്കി ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കണ്ടുകൊണ്ട് അള്ളാഹുവിൽ ലയിച്ചുചേരാൻ അവരാരും സ്ഥലങ്ങളാണ് തെരഞ്ഞെടുക്കാറുള്ളത് പ്രകൃതിയിൽ അള്ളാഹു നൽകിയ വലിയ വലിയ അത്ഭുതങ്ങളെ കണ്ട് വർദ്ധിപ്പിക്കാറാണ് ശ്രമിക്കാറുള്ളത് അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ദാവൂദ് നബിയുടെ ചരിത്രത്തിൽ ഒരു സംഭവം കാണാം ഒരു ദിവസം ദാവൂദ് നബി മഹാനവറുകളിൽ നബി ആണല്ലോ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നവരാണ് സുബഹാൻ എല്ലാ ഒരു ദിവസവും വീട്ടിന്റെ മുമ്പിലിരിക്കുമ്പോ ഒരു ഉറുമ്പ് അങ്ങനെ നടന്നു പോവുകയാണ് ആ ഉറുമ്പ് നടന്ന് പോകുന്നത് കണ്ടപ്പോ ബഹുമാനപ്പെട്ട ദാവൂതിനെ വി ചിന്തിക്കുകയാണ് എന്തേറെ ഈ ഉറുമ്പ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് എന്തിനാണ് ഇവരെ പഠിച്ചത് ഈ ലോകത്ത് ഈ ലോകത്ത് അള്ളാഹു പടച്ച മുഴുവൻ സർവചരാചരങ്ങളെയും പഠിച്ചത് അള്ളാഹു നമുക്ക് വേണ്ടിയല്ല ഏതൊരു ജീവിയെയും ഏത് സസ്യത്തെയും എന്തിനെ പടച്ചിട്ടുണ്ടെങ്കിലും അതിന് വലിയ കാരണങ്ങളുണ്ട് വലിയ ഉത്തരവാദിത്തങ്ങൾ ഓരോ ജീവികൾക്കും നൽകിയിട്ടുണ്ട് ആ ഉറുമ്പ് സംസാരിക്കുകയാണെ എന്താ സംസാരിക്കുന്നത് ദാവൂദ് നബി മനസ്സിൽ ചിന്തിപ്പിച്ചപ്പോൾ ഉറുമ്പിനെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ് ഉറുമ്പ് സംസാരിക്കുന്നു നബിയേ എന്താ ഇഷ്കാലാക്കുന്നത് എന്തിനാ നിങ്ങൾ സംശയിക്കുന്നത് ഞങ്ങളെ പടച്ചതിൽ വലിയ കാരണങ്ങളുണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഡ്യൂട്ടികളുണ്ട് ആ ഉറുമ്പ് പറയുന്നു രാവിലെ എല്ലാ ദിവസവും എനിക്ക് നൂറ് സ്വലാത്ത് ചെല്ലാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് വൈകുന്നേരമാകുമ്പോ തസ്ബീഹ് ചൊല്ലാൻ അല്ലാഹു ഞങ്ങളെ ഏൽപ്പിച്ചതാ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ലോകത്ത് നമ്മൾ ഇവിടെ ഏത് സാധനങ്ങളെ കണ്ടാലും നമുക്കതിനെ കൊണ്ട് വല്ല ഉപകാരവും ഉണ്ടോ എന്ന് ചിന്തിക്കാൻ കഴിയില്ല നമുക്കത് മനസ്സിലാകൂല്ല എന്നാൽ പലതും പഠിച്ചത് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു അത്രയും സുന്ദരമായിട്ടാണ് ഈ ലോകത്തെ പഠിച്ചത് നിങ്ങൾ കണ്ടില്ലേ ആ ഉറുമ്പിന് അള്ളാഹു കൊടുത്ത ഡ്യൂട്ടി രാവിലെയും വൈകുന്നേരവും അതിന് തസ്ബീഹും സ്വലാത്തും ചെല്ലാനുണ്ട് നിങ്ങൾ കാണാറില്ലേ പറമ്പിലൂടെ പൂച്ച നടക്കുന്നത് ചില പൂച്ചകൾ ശബ്ദമിട്ടിങ്ങനെ നടക്കുന്നത് കാണാ എന്തിനാ അവർ കരഞ്ഞ് നടക്കുന്നത് അവർക്ക് ചിലപ്പോ ചില സമയങ്ങളിൽ അവർക്ക് പ്രത്യേകമായൊരു വയറുവേദന വരാറുണ്ട് അത്തരത്തില് വേദന വരുമ്പോ അതെ നമ്മുടെ നാട്ടിലെ പല പറമ്പുകളിലും കാണുന്ന ഒരു തരം സസ്യത്തിന്റെ ഇലയുണ്ട് നമുക്ക് അതുകൊണ്ടൊരു പ്രയോജനവും കാണാറില്ല നമ്മൾ കാട് വട്ടുമ്പോ വെട്ടി ഒഴിവാക്കുന്ന വസ്തുവാണ് എന്നാ ശാസ്ത്രം പറയുന്നു ആ പൂച്ചയ്ക്ക് വയറുവേദന വരുമ്പോ അവർ കരഞ്ഞു നടക്കുന്നത് ഈ സസ്യത്തിന്റെ ഒരു ഇല തേടിയ ഇരിക്കട്ടെ ഇവിടെ ഏത് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന് വലിയ തീരുമാനമുണ്ട് അത് വലിയ സുന്ദരമായ തീരുമാനമാണ് അതിനാർക്കും പൊട്ടിക്കാൻ കഴിയൂല അത് വേണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റിയ ഒരു വസ്തു ഈ ലോകത്തില്ല ഞാൻ പറഞ്ഞു വരുന്നത് ആ സൂഫിയായ മനുഷ്യൻ അതേ ഒരു തേള് പോകുന്നത് കണ്ടപ്പോ ആ തേളിന്റെ പിന്നാലെ ഓടുകയാണ് പോയി നോക്കുമ്പോൾ കാണാൻ കഴിഞ്ഞത് വലിയ അത്ഭുതമാ ഓടി ഈ സൂഫിയായ മനുഷ്യൻ കാണുന്നു യാത്ര ചെയ്ത് കാട്ടിലൂടെ യാത്ര ചെയ്തു വരുന്നൊരു ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരൻ ഒരു മരത്തിന്റെ ചുവടെ വളരെ സന്തോഷത്തോടെ തണലിലായി വിശ്രമിക്കുകയാ കിടന്നുറങ്ങിയിട്ടുണ്ട് ആ സമയത്തതാ ആ മനുഷ്യന്റെ നേരെ നല്ലൊരു സർപ്പം പത്തിവിടത്തി ആ മനുഷ്യനെ കൊത്താൻ വേണ്ടി വരുന്നുണ്ട് അതെ അത് കൊത്താൻ വരുന്നത് കാണുന്നുണ്ട് ആ സമയത്ത് ആ തേള് പിന്നാലെ ഓടുകയാണ് പോയ ആ സർപ്പത്തെ കുത്തുകയാണ് ആ സർപ്പം പിന്നെ ഈ മല്ലിടലെല്ലാം അതിന്റെ യുദ്ധമെല്ലാം ആ മനുഷ്യരിൽ നിന്നും ശ്രദ്ധ മാറി അതേ ആ തേളിലേക്ക് പോവുകയാ ആ സമയത്ത് സുബഹാനല്ലോ ആ സൂഫിവര്യം കാണുകയാണ് എന്താ ആ തേള് ആ സർപ്പത്തെ വല്ലാതെ കൊത്തുന്നുണ്ട് സർപ്പത്തെ ആ തേള് വല്ലാതെ കൊത്തുന്നുണ്ട് സർപ്പം തിരിച്ചു മാഞ്ഞു കൊത്തുന്നുണ്ട് ആഞ്ഞു കൊത്തി രണ്ടും കൊത്തലുകളുടെ വല്ലാത്ത ശത്രുതയോടെ അങ്ങുമിങ്ങും കൊത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ രണ്ട് ജീവികളും ചത്തുപോയി എന്നാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് കണ്ടില്ലേ ഒരു തേളിലൂടെ ആ മനുഷ്യന് കൊടുത്തൊരു റഹ്മത്ത് അവന്റെ കാവൽ എത്ര വലുതാണ് ആ മനുഷ്യൻ അതറിഞ്ഞിട്ടില്ല ആ മനുഷ്യൻ അത് അറിഞ്ഞില്ലേ അവിടെ ഉറങ്ങുകയാണ് പക്ഷെ അള്ളാഹു പടച്ച ഒരു തേളിനെ കൊണ്ട് തന്നെ അള്ളാഹു മറ്റൊരു ജീവിയെ ശത്രുവായി വെച്ചു കൊടുത്ത് ഈ മനുഷ്യനെ രക്ഷിക്കുകയാണ് അള്ളാഹു നമുക്കങ്ങനെയാണ് എപ്പോഴും റഹ്മത്ത് നമ്മൾ അറിയാതെയാണ് എല്ലാം നമ്മൾ ചിലപ്പോ കാറിൽ നിന്നും ഇറങ്ങുന്നുണ്ടാകും ഇറങ്ങിയ ഉടനെ വല്ല കാരണങ്ങൾ ഉണ്ടാവില്ല എന്തോ ചെറിയ ആവശ്യങ്ങൾ അങ്ങ് വരും നമ്മൾ അങ് ഇറങ്ങും പിന്നിൽ നിന്നും ഒരു വാഹനം വന്നിട്ടേ ആ വണ്ടി അടിച്ചു തെറിച്ച് പോയിട്ടുണ്ടാകും അല്ലാഹു തരുന്ന എത്ര ദൃശ്യങ്ങളാണ് നമ്മൾ കാണാറുള്ളത് ഇതുപോലെ വലിയ റഹ്മത്ത് എല്ലാവർക്കും ലഭിക്കാറുള്ളത് എങ്ങനെയാണ് അവന്റെ ഔദാര്യമായി നമ്മൾ തവക്കുൽ ചെയ്താൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വളരെ വിശാലമാണ് ഈ റഹ്മത്തൊക്കെ നമുക്ക് ലഭിക്കുന്നത് അവന്റെ ഔദാര്യം കൊണ്ടാണ് സംഭവങ്ങൾ റഹ്മത്ത് വളരെ ഔദാര്യമായി വലിയ അത്ഭുതത്തോടെ നൽകിയത് കാണാം അല്ലാറസ് തൻ്റെ ഈ ഗ്രന്ഥത്തിൽ ഒരു സംഭവം രേഖപ്പെടുത്തിയത് കാണാം ഞാൻ വളരെ ചുരുക്കുകയാണ് പെട്ടെന്ന് ഞാൻ അവസാനിപ്പിക്കും ഇൻഷാല്ല ആ ഒരു യുവാവ് ഒരു യുവാവ് ഒരു യുവാവും ഒരു യുവതിയും കല്യാണം കഴിഞ്ഞ് അവരുടെ ഭാര്യയിൽ ഗർഭമുണ്ട് ഗർഭിണിയാണ് ഭാര്യ അവർ ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ഇന്നത്തെ കാലത്തത് പോലെയല്ല ഫ്ലൈറ്റിന്റെ സംവിധാനമില്ല കപ്പലിന്റെ സംവിധാനവും കാടുകളും മലകളും മരുഭൂമികളും താണ്ടി നടന്നിട്ടാണ് ഹജ്ജിന് പോകുന്നത് ആ രൂപത്തിൽ ആ ചെറുപ്പക്കാർ ഹജ്ജിന് പോവുകയാണ് ആ യുവതിയും യുവാവും അജഞ്ചലമായ തവക്കുലോടെ അവന്റെ പ്രതീക്ഷിച്ചു കൊണ്ടായിരുന്നു അവരുടെ യാത്ര ഞാൻ ചുരുക്കി ആ ചെറുപ്പക്കാരനും യുവതിയും യാത്ര തുടരുകയാണ് മാസങ്ങളോളമുള്ള യാത്രയാണ് ഹജ്ജിനുള്ള യാത്ര ഒരുപാട് മരുഭൂമികൾ താണ്ടിക്കടക്കാനുണ്ട് ആരും കൂട്ടത്തിൽ ആ ും യുവതിയും സുബഹാന പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ആരും ഇല്ലാത്ത മരുഭൂമിയിലെത്തിയപ്പോ തന്റെ ഭാര്യക്ക് അതേ വേദന വരികയാണ് പ്രസവത്തിന്റെ വേദന വരികയാ സ്ത്രീകൾ അനുഭവിക്കുന്ന വലിയൊരു പരീക്ഷണം അന്നല്ല അവർ അനുഭവിക്കുന്ന വലിയൊരു വേദനയാണല്ലോ പ്രസവം അതുകൊണ്ട് തന്നെയല്ലേ അവരവരെ നാവടയ്ക്ക് വെച്ച് പറയാതെ അള്ളാഹുവിൽ തവക്കുലാക്കി അവർ നിസ്കാരവും ഫറലായ നോമ്പും ഇതുപോലെ ഫറായ കാര്യങ്ങൾ മാത്രം നടത്തി അവർ ഗൈപത്ത് പറയാതെ ആരെയും പരദൂഷണം പറയാ െ അവർ സ്വർഗത്തിൽ പോകുമെന്ന് ഇമ്മത്തെ നമ്മ പഠിപ്പിക്കാൻ കാരണം അവർ അനുഭവിക്കുന്ന പ്രസവത്തിന്റെ വേദനയാണ് അത്രയും കഠിനമായ വേദനയാണല്ലോ പ്രസവത്തിന്റെ വേദന ആ അനുഭവിക്കുന്ന കാരണത്താലാണ് സ്ത്രീകൾക്ക് വലിയ ഇളവുകളും വലിയ ദറയും നൽകാൻ കാരണം ഇരിക്കട്ടെ ആരുമില്ലാത്ത മരുഭൂമിയിൽ വെച്ച് ആ യുവതി പ്രസവിക്കുകയാണ് പ്രസവവേദന വന്നോ പ്രസവിക്കുകയാണ് പ്രസവമെടുക്കാൻ പരസഹായത്തിന് മറ്റു സ്ത്രീകളില്ല ും കൂട്ടിനില്ല ഉള്ളതൊരാള് മാത്രമാണ് തന്റെ ഭാര്യയാണ് ആ ചെറുപ്പക്കാരൻ എല്ലാ പ്രയാസത്തോടെ ആ കുഞ്ഞിനെ പ്രസവമെടുക്കുകയാണ് കുഞ്ഞിനെ കയ്യിലെടുക്കുകയാ പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ ആ ഭാര്യ ഈ ലോകത്തോട് വിട പറയുകയാ സുബഹാനല്ല നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടങ്ങളെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ ആരുമില്ലാത്ത സ്ഥലമാണ് ഒരു ചോര പൈതലിനെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട് ആരും ഇല്ലാ പൊരിവയിലാണ് മരുഭൂമിയിലാണ് കൂടെയുള്ളത് തൻ്റെ സഹധർമ്മിണിയായ ഭാര്യയാണ് ആ ഭാര്യ ഈ ലോകത്തോട് വിട പോയി Amen. എത്ര വലിയ പ്രയാസമാണ് എത്ര വലിയ പരീക്ഷണമാണ് മരണത്തിന് സമയമില്ലല്ലോ മരണത്തിന് പ്രത്യേക സമയം അറിയില്ല നമുക്കറിയില്ല എപ്പോഴാണ് നമ്മൾ മരിക്കുക എന്നറിയൂല്ല നമ്മൾ ആരും മരിക്കാതെ ഈ ലോകം വിട്ട് പോകാനും പോകാതിരിക്കൂല എല്ലാവർക്കും മരണം ഉറപ്പാണ് ആ കാരണം അങ്ങനെ മരിക്കാതെ ഇവിടെ ജീവിക്കുമായിരുന്നെങ്കിൽ كانت الدنيا تدوم لواحد لكان رسول الله فيها مخلدا അങ്ങനെ ഈ ലോകത്ത് ആരെങ്കിലും ജീവിച്ചിരിക്കുമായിരുന്നെങ്കിൽ ഈ ലോകത്തെ തന്നെ പടക്കാൻ കരണക്കാരനായ മദീനായില മണൽപ്പരപ്പിലൂടെ മാനവീകതയുടെ മഹിതമായ സന്ദേശമോദി മോദി മാലോകരുടെ മനതലങ്ങളിൽ മലർവാടിയായി തന്റെ മടിത്തട്ടിലേക്ക് അടിവിളിച്ച് മധുചുംബനമർപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലഅഹുഅലൈവ സല്ല മാത്തങ്ങൾ ഈ ലോകത്തോട് വിട പറയൂലോ അള്ളാന്റെ റസൂൽ ആയിരത്തി നാനൂറ് സംവൽസരങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞില്ലേ ഹബീബായ തങ്ങൾ ഈ ോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും മരിക്കാതിരിക്കൂല എല്ലാ ശരീരവും മരണത്തെ രുചിക്കുന്നതാണ് മരണത്തെ രുചിക്കാതെ ഒരു ശരീരവും രക്ഷപ്പെടൂല ഒരു ഒരിക്കിബറും നമുക്ക് കാണിക്കാനില്ല സമയമെത്തിയാൽ അവധി എത്തിയാൽ നമ്മുടെ അടുക്കലൊക്കെ വരുമെന്നതുറപ്പാൻ അത് നമ്മുടെ തറവാടിന്റെ പവർ കൊണ്ട് വരാതിരിക്കൂല നമുക്കല്ലെങ്കിൽ എന്ത് തറവാടാ പറയാനുള്ളത് എന്താ നമുക്ക് അഹങ്കരിക്കാൻ വല്ല അധികാരവുമുണ്ടോ നമ്മുടെ തറവാടുകളെ പരീക്ഷിച്ചു നോക്കിയാൽ ബഹുമാനപ്പെട്ട ഉമർ ഉമർദങ്ങൾ പാടിയില്ലേ కఈఫత్త ఫాఖురు వాసిలు కుము మిం కబలు తియం వనాయరు వాషారి ముషారి మూశారి వమనారు పానరు వకరు వారు చట్తియు వనాయాడి పరయరు നമുക്ക് അഹങ്കരിക്കാൻ അധികാരം അഹങ്കരിക്കധികാരം പറയാടിക്ക എന്ത് അധികാരമാണുള്ളത് നമ്മുടെ തറവാടാണോ തറവാട് നമ്മൾ മുമ്പോട്ട് നോക്കിയാ നമുക്കറിയില്ല ചിലപ്പോ തീയ്യരാണ് നായരാണ് നമ്മുടെ ഉപ്പായും മുപ്പയും വലിയ ബിസിനസ്സുകാരാവാ എന്നാ മുകളിലോട്ട് നോക്കിയാൽ ആകാ ഏതുമാവാ നമുക്ക് നമ്മുടെ തലമുറയിൽ രണ്ടും മൂന്നും കഴിഞ്ഞാൽ നമുക്ക് തലമുറ പറയാനുണ്ടോ പറയാൻ കിട്ടുമോ അതുകൊണ്ട് തന്നെ തറവാട് കൊണ്ട് പവർ പറയാ നമുക്കൊന്നുമില്ല അതുകൊണ്ട് നമ്മ മരണം പിന്തുടരാതിരിക്കൂല ഇനി നമ്മുടെ ശരീരത്തിന്റെ മൊഞ്ചാണോ നമ്മുടെ പളുപളുപ്പ് പോലെയാക്കിയ ശരീരമാണോ ഈ ശരീരത്തിന്റെ ഘടനയും ശരീരവും വല്ലാഹുവാ വളരെ സുന്ദരമായി നമുക്ക് പഠിച്ചു തന്നു പക്ഷേ അന്ന് ചിന്തിക്കുമ്പോ കിബിറ് നടിക്കാൻ ഒരധികാരവും ഇല്ലിയാർ പാടിയില്ലേ വല ശുചായി മുസ്ലിയാർ പാടിയില്ലേ എന്താ പടിയത് സുഹാനല്ല പൊട്ടാ നീ മുൻതുള്ളി പിൻചോരക്കട്ടാ പിന്നിൽ നീ ഷ്ടം ചുമന്നൊരു കൊട്ട പെട്ടാലോ ചത്ത ചല്ലോ പൊട്ട പറവിനുടൽക്കെന്ത് ബഹുമാനം പൊട്ടാ ശരീരത്തിൽ നിനക്ക് എന്ത് അധികാരവും കിബറും പറയാനുള്ളത് നീ മുൻപ് തിരുവത് ചെറിയ പിന്തുള്ളി ചോരക്കട്ടയാണ് അതിനെ സംവിധാനം ചെയ്തതും പടച്ചതും നിനക്ക് കണ്ടു തന്നതും നിനക്ക് നിന്റെ ശരീരത്തിൽ എന്തെല്ലാം തന്നിട്ടുണ്ടോ എല്ലാം ഉറപ്പിന്റെ ഔദാര്യമാണ് നിന്റെ ശരീരം മുമ്പ് വെറും പിന്തുള്ളി ചോരക്കട്ടയാണ് ഒരു ശവമാ അതേ നീ കാഷ്ടം ചുമന്ന് നടക്കുന്നവനാണ് അതുകൊണ്ട് തന്നെ ശരീരം കൊണ്ടും നമ്മുടെ പത്രാസ് കൊണ്ടും ഒരു കാര്യം കൊണ്ടോ കിവറും പറഞ്ഞ് ഇവിടെ അധികാരത്തിൽ നടക്കാൻ നമുക്കൊരധികാരവുമില്ല മരിക്കാതെ മരണം പിന്തുടരാതെ നമ്മളാരും ഇവിടെ നിന്ന് രക്ഷപ്പെടൂല അള്ളാഹുവേ നീ ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ തരണേയല്ല ഞങ്ങളെ മരണ സമയത്തെ ഹബീബായ തങ്ങളുടെയും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടുനാ കുത്തുപുൽനാലം സീയം വലിയുള്ള അവിടത്തെ നോട്ടവും മതും നൽകണേ അല്ല ഞാൻ പറഞ്ഞു വരുന്നത് മരിക്കുകയാണ് സഹധർമ്മിണിയായ ഗർഭിണിയായ ഭാര്യ പ്രസവം കഴിഞ്ഞ ഉടനെ മരിക്കുകയാണ് അതേ വളരെ പ്രയാസത്തോടെ സങ്കടത്തോടെ ആ ചെറുപ്പക്കാരൻ മരുഭൂമിയിൽ തന്റെ സഹധർമ്മിണിക്കുള്ള അതേ കബറ് ഒരുക്കുകയാണ് എത്ര പ്രയാസത്തോടെയാണ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുമോ മിനിങ്ങളെ തന്റെ ഭാര്യയുടെ കബറ് സ്വയം കുഴിക്കുകയാണ് വളരെ പ്രയാസപ്പെട്ട് അതേ ഒരു ചെറിയ കബറുണ്ടാക്കി ആ ഭാര്യ അവിടെ മറവ് ചെയ്യുകയാണ് ഇനിയോ അതിനേക്കാൾ വലിയ സങ്കടമോ കയ്യിൽ ഒരു ചോരപ്പൈതലുണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല അമ്മിഞ്ഞപ്പാലിന് വേണ്ടി കുഞ്ഞ് കരയുന്നുണ്ട് അതെ ആ ചെറുപ്പക്കാരൻ പടച്ചാ ഈ കുഞ്ഞിനെ തന്ന റബ്ബിൽ ജഗനിയന്തരമേൽപ്പിച്ചുകൊണ്ട് അവന്റെ റഹ്മത്ത് മാത്രം കണ്ടുകൊണ്ട് അവിടെ അതേ ഒരു ഗുഹ കാണുകയാണ് ആ ഗുഹ മുഖത്തേക്ക് ചെന്ന് കരഞ്ഞു സങ്കടത്തോടെ പ്രയാസത്തോടെ ആ ഗുഹയിൽ പോയി വൃത്തിയാക്കി ഗുഹയുടെ ഉള്ളിലൊക്കെ വൃത്തിയാക്കി കുഞ്ഞിനെ ഗുഹയിൽ വെക്കുകയാണ് ആ പൊത്തിൽ വെക്കുകയാ ah <laughs> വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നും അതിനെ ഉപദ്രവിക്കാതിരിക്കാൻ അവിടെ ഒരു വലിയ പാറക്കൽ ഉരുട്ടിക്കൊണ്ടുവന്ന് ആ ഗുഹാമുഖത്തൊരടപ്പായി വെച്ച് കരഞ്ഞു സങ്കടത്തോടെ ഭാര്യ മരിച്ച ദുഃഖമുണ്ട് അതേ ഒരു ചോരക്കുഞ്ഞിനെ പൈതലിനെ കിട്ടിയിട്ട് ഒരു രക്ഷയുമില്ലാതെ ഇല്ലാതെ വന്നപ്പോ ഒരു മാളത്തിൽ വെച്ച് പോവുകയാണ് അള്ളാഹുവിൻ ഹജ്ജിനാണ് പോകുന്നത് സങ്കടത്തോടെ ഹജ്ജ് ചെയ്യാൻ ചെറുപ്പക്കാരൻ മക്കയിലെത്തി ഹജ്ജെല്ലാം വളരെ പ്രയാസത്തോടെ ചെയ്ത് ചെറുപ്പക്കാരൻ തിരിച്ചു പോരുകയാണ് ഞാൻ ചുരുക്കി പറയട്ടെ ആ ചെറുപ്പക്കാരൻ തിരിച്ചു വരികയാണ് തിരിച്ചു വരുമ്പോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുമോ മിനിങ്ങളെ സ്വാഭാവികമായും തന്റെ സഹധർമ്മിണിയായ ഭാര്യ മരിച്ച സ്ഥലം തന്റെ കുഞ്ഞിനെ ജീവനോടെ പൊത്തിൽ വെച്ച് പോയ സ്ഥലത്തെത്തുകയാണ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി മനസ്സൊന്ന് പതറൂലേ സങ്കടമാവൂലേ ആ കുഞ്ഞിനെ വെച്ച ഗുഹാമുഖത്തേക്ക് ചെന്ന് അടപ്പ് തുറന്ന് നോക്കൂലേ അതേ ആ ചെറുപ്പക്കാരൻ ചെന്ന് ആ അടപ്പ് തുറന്ന് നോക്കുമ്പോ വലിയവനാണ് അവന്റെ വലുതാണ് ഉമ്മമാരുടെ പെങ്ങന്മാരുടെ അള്ളാഹു എന്തേ ആ ഗുഹയിൽ ഒരു പാലും കുടിക്കാതെ ജീവിച്ചുകൂടാ അല്ലെങ്കിൽ എന്തേ ആ കുഞ്ഞിന്റെ കൈവിരലിലൂടെ പാല് വന്നാൽ എന്തേ അള്ളാഹുവിന് കഴിയൂലേ അല്ലാ തുറന്നു നോക്കുമ്പോ കാണാൻ കഴിഞ്ഞത് വലിയ അത്ഭുതമാ അവന്റെ റഹ്മത്തിന്റെ പരാവാരമാ ആ കുഞ്ഞതാ തന്റെ വിരലുകൾ കൈകൾ കൈകളിലുള്ള വിരലുകളിലൂടെ വായിൽ വെച്ച് പാലൂമ്പി ഊമ്പി കുടിക്കുകയാണ് എന്തൊരു അതിന് വേണ്ടുന്ന ഔഷധം എന്താണോ വേണ്ടത് അല്ലാഹു ആ കൈവിരലിലൂടെ നൽകുകയാണ് നിങ്ങൾ നോക്ക് അള്ളാഹു നൽകിയ റഹ്മത്ത് എത്ര വലിയ വിശാലമാണ് ആ ചെറുപ്പക്കാരൻ എത്ര വലിയ സന്തോഷമായി പോയി അള്ളാഹുവിന് ഇതൊന്നും നിഷ്പക്ഷസമാണ് അതൊന്നും പ്രയാസമുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് അത്രയും വിശാലമാണ് ഈ റഹ്മത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും വലിയ റഹമ്മത്ത് അത് ഹബീബായ തങ്ങളാ ആ തങ്ങളെ നമ്മൾ മുതലാക്കണ്ടേ